Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടൊന്നുമല്ല. നമ്മൾ വീട്ടിലെപ്പോഴും പച്ചമുളക് മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ചീഞ്ഞു ചീഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്യാണ്ട് നമുക്കത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ എന്ന നോട്ടിഫിക്കേഷൻ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ പച്ചമുളകൊക്കെ കേടുകൂടാണ്ടിരിക്കണേന്നൊന്ന് പറഞ്ഞു തരാം. ചില സമയത്ത് നമുക്ക് പച്ചമുളകൊക്കെ വില കുറവിന് കിട്ടും. അപ്പോൾ നമ്മളിത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് ചീഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മളത് ചെയ്യാണ്ടിരിക്കാനായിട്ട് നമ്മളിത് ഇത് ആദ്യം തന്നെ ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് പച്ചമുളക് കഴുകുക മുഴുവനും തന്നെ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ വല്ല ചീഞ്ഞതോ വല്ല പൊട്ടിയതോ ചതഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് നമ്മളിത് വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കുക. ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. നമ്മൾ പഴുത്തതായാലും കളയൊന്നും വേണ്ട കേട്ടോ. അതൊക്കെ നമുക്ക് ഇതിലെടുത്ത് വെച്ച് സൂക്ഷിക്കാം. അങ്ങനെ ചീഞ്ഞതോ ചതഞ്ഞതൊക്കെ നമ്മൾ മാറ്റി വയ്ക്കുക. അത് നമ്മളിത് രണ്ട് പ്രാവശ്യം ഒന്ന് നന്നായി കഴുകുക. അപ്പോൾ വല്ല ചീഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി കാണാം. അപ്പോൾ അത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് വല്ല അഴുക്കുകളോ ചീഞ്ഞതിൻ്റെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കത് മാറ്റി കളയാനായിട്ട് രണ്ട് പ്രാവശ്യം നന്നായി ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ഒരു കൊട്ടയിലേക്ക് ഇട്ട് വയ്ക്കുക. അപ്പോൾ വല്ല ചീഞ്ഞതിൻ്റെയൊക്കെ നമ്മുടെ ഇത് മുട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ അഴുക്കൊക്കെ ഈ പച്ചമുളക് നിന്ന് പോയി കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ എനിക്കിത് കുറേ നാൾ കേടുകൂടാണ്ടിരിക്കുന്ന കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളിത് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചു. ഇനി നമ്മൾ ഒരു കോട്ടൻ്റെ തുണി എടുക്കുക.
അപ്പോൾ നമ്മൾ ഈ കോട്ടൺ തുണിയിലേക്ക് ഇത് ഇനി ഇട്ട് നമുക്കിതൊന്ന് ഇതിമത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് കളയണം. അപ്പോൾ അതിന് നമ്മൾ അത് ഇടുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഞെട്ടി ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ പൊട്ടിച്ച് കളയുക. ഞെട്ടി നമുക്ക് ഇതിലെടുത്ത് വെക്കണ്ട കേട്ടോ. ഞെട്ടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചീച്ചിൽ കൂടും. അപ്പോൾ നമ്മൾ ഈ ഞെട്ടിയൊക്കെ നന്നായി കളഞ്ഞ് നമ്മൾ ഈ കോട്ടൺ തുണിയിലിട്ട് വെക്കുക. എന്നിട്ട് നന്നായി നമുക്ക് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ച് എടുക്കാം, തുടച്ചെടുക്കാം. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ ഈ ഞെട്ടി എടുക്കാൻ കിട്ടും. നമ്മൾ പച്ചക്കറികളായാലും നമുക്ക് ഇതേപോലെ തന്നെ നന്നായി കഴുകി തുടച്ച് നമ്മൾ ഒരു കുപ്പിയിൽ, പ്ലാസ്റ്റിക് കുപ്പിയിൽ ഇട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ കേടാവാണ്ട് നമുക്ക് ഉപയോഗിക്കാം. ഞാനിത് കാണിച്ചു തരാം. അതേപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കേടുകൂടാണ്ട് ചെയ്യാണ്ടൊക്കെ നമുക്കതെല്ലാം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കറിവേപ്പിലൊക്കെ നമുക്ക് ഇതേപോലെ കുറച്ചധികം കിട്ടുകയാണെന്ന് വെച്ചാൽ നമ്മൾ നന്നായി ഒന്ന് കഴുകി തുടച്ചെടുത്ത് വെച്ചാൽ മതി ഇതേപോലെ കേട്ടോ. അപ്പോൾ അതുപോലൊക്കെ ചെയ്താൽ നമുക്ക് കേടുകൂടാതെയൊക്കെ നമുക്ക് നന്നായി ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഇന്ന് പച്ചമുളകിൻ്റെയാണ് കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഇത് നമുക്കത് വന്ന് ഞെട്ടി കളയാൻ പറ്റും. നമ്മുടെ ഞെട്ടി അടക്കം ഇരിക്കുമ്പോൾ അത് ചീഞ്ഞ് പോകും പെട്ടെന്ന്. അപ്പോൾ നമുക്കിത് ഞെട്ടി കളഞ്ഞിട്ട് വെക്കുകയാണെന്ന് വെച്ചാൽ ചെയ്യാണ്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ പച്ചമുളകൊക്കെ ഞെട്ടിയൊക്കെ കളഞ്ഞ് ഞാനിവിടെ കോട്ടൺ തുണിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വന്ന് പൊക്കോളൂ. അല്ലെങ്കിൽ നമുക്ക് നേരം ഇല്ലെങ്കിൽ നമ്മൾ ഈ കോട്ടൺ തുണി ഒന്ന് പെട്ടെന്ന് മടക്കി വെച്ച് ഒന്നിങ്ങനെ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ നമുക്കതിൽ നിന്ന് പോയി കിട്ടും. അപ്പോൾ നമുക്കിനി വേണ്ടത് നമുക്കിത് ഇട്ട് വെക്കാനുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചെപ്പാണ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് എടുത്തിരിക്കുന്നത് നമുക്ക് ഇങ്ങനത്തെ ഒരു ചെപ്പ്, അതിന് അടപ്പനുള്ള ചെപ്പാണ് കേട്ടോ. അപ്പോൾ ഈ അടപ്പുള്ള ചെപ്പ് നമ്മൾ എടുത്തിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതിൽ നമ്മൾ നമ്മുടെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, അതൊരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ കഷ്ണമായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ ഈ കടലാസ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പച്ചമുളകൊക്കെ നന്നായി തുടച്ചിട്ട് വെള്ളമില്ലാണ്ട് നമ്മൾ ഇതിലിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് നേരം പച്ചമുളക് ഇങ്ങനെ വെച്ചാൽ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ പൊക്കോളും. അത് കഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് അങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുക. വെള്ളം അടക്കം ഇരുന്നാലും ചെയ്യൂട്ടാ, വെള്ളം ഇല്ലാണ്ട് നമ്മൾ നമുക്കപ്പോൾ നേരം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ ഒന്ന് പരത്തി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു അരമണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ ഇതുമേലത്തെ വെള്ളമൊക്കെ ഉണങ്ങിപ്പൊക്കോളും. എന്നിട്ട് നമ്മളിതിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ പച്ചമുളകൊക്കെ നമ്മളിതിൽ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിയിലൊരു ന്യൂസ് പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ മുകളിൽ പച്ചമുളകിൻ്റെ മുകളിലും നമ്മൾ ഇതേപോലെ തന്നെ ഒരു ന്യൂസ് പേപ്പർ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കവറുണ്ടല്ലോ, ഈ ഒരു കവറ് നമുക്കൊന്ന് ഇതിൻ്റെ മുകളിൽ വെച്ച് അടയ്ക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്കിലത്തെ ഇതൊന്ന് വെട്ടിക്കളയുക. നമ്മുടെ കവറ് ഇത്ര കനൊന്നും വേണമെന്നില്ല, ഒരു ചെറിയ പീസ് ഉണ്ടായാലും മതി. ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം. ഇനി ടിഷ്യൂ പേപ്പർ ഒരെണ്ണം നമുക്ക് ഈ കടല ന്യൂസ് പേപ്പറിൻ്റെ മുകളിൽ ഒരു ടിഷ്യൂ പേപ്പറും വെച്ച് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പം ന്യൂസ് പേപ്പർ മാത്രമായാലും മതി, കുഴപ്പമില്ല. ഇതിങ്ങനെ വെക്കുക, നന്നായി ഒന്ന് അടച്ചു കൊടുക്കുക. ഇത് നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒറ്റ പച്ചമുളകും ചെയ്യാണ്ട് നമുക്ക് എല്ലാതും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.